രാവിലെ നടക്കാനായി എൻ്റെ പ്രദേശത്തിനടുത്തുള്ള വവ്വാക്കാവിലെ പുലിയംകുളങ്ങരയിലുള്ള ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലൂടെ പോയപ്പോൾ അവിടെ പ്രഭാതത്തിൽ റെക്കോർഡിട്ടിരിക്കുന്നത് കണ്ടു. നല്ല മഴയൊക്കെ നനഞ്ഞ് ഇങ്ങനെ തണുത്ത് നിൽക്കുന്ന അന്തരീക്ഷം, പരപരാ വെളുത്തു വരുന്നു. ക്ഷേത്രം, അവിടെ തൊഴാൻ വരുന്ന ചില അമ്മമാർ. ഈ പാട്ടുകൂടി കേട്ടു. ആ വരികൾ ഇങ്ങനെയാണ്: കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തീനു നാം വൃഥ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന് തുടങ്ങുന്ന വരികളാണ്. ആ വരികൾ കേട്ടപ്പോൾ ഞാൻ ഈ ഹിന്ദു ഭക്തരെന്നും ഹിന്ദുവിൻ്റെ അന്ധഭക്തും ഹിന്ദുമതവിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരെന്നൊക്കെ വിശ്വസിക്കുന്നവർ ഈ പാട്ടൊന്നും കേൾക്കുന്നില്ലേ, ക്ഷേത്രങ്ങളിൽ നിന്നുയരുന്ന ഈ പാട്ടിൻ്റെ അർത്ഥം കേൾക്കുന്നില്ലേ എന്നൊക്കെ ചിന്തിച്ചു പോയി. അത് ചിന്തിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജനം ടി വിയിൽ ഇന്നലെ ഒരു കനത്ത വാർത്ത വന്നു. ആ കനത്ത വാർത്ത വേറൊന്നുമല്ല, മദ്രസയിൽ നാൽപ്പതോളം മുസ്ലിം പെൺകുട്ടികളെ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി. ജനം ടി വി വളരെ കലക്കൻ ബ്രേക്കിംഗ് ആയി കൊടുത്തതാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും കൗതുകകരമായ കാര്യം മുസ്ലിം പെൺകുട്ടിയാണ്. കാരണം അങ്ങനെ അല്ലെങ്കിൽ ജനങ്ങളുടെ എല്ലാ വാർത്തകളും പറയുന്നു എന്ന് അവകാശപ്പെടുന്ന പേരുകൊണ്ട് അടയാളപ്പെടുത്തുന്ന ജനം ടി വിയിൽ ഈ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട വേറെ ചില വാർത്തകളും വരണ്ടേ? ആ വാർത്തയൊന്നും കണ്ടില്ല, ഈ വാർത്ത കണ്ടു. അപ്പോൾ സ്വാഭാവികമായി എൻ്റെ ധാർമ്മിക രോക്ഷം ഉണർന്നു. എന്തിനാ ഉണർന്നതെന്ന് ചോദിച്ചാൽ, അങ്ങനെ പെൺകുട്ടികളെ പൂട്ടിയിട്ടോ മദ്രസയിലോ അതെവിടെയാണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് അത് തപ്പി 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 പോയപ്പോൾ സാക്ഷാൽ യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിലാണ് ഈ വാർത്ത ഉത്ഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി അവിടെ ഉണ്ടാകുന്ന വാർത്തയുടെ ഒരു എരിവും പുളിയും രുചിയും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നാൽപ്പത് പേരെ ഒരുമിച്ച് പൂട്ടിയിടാൻ കഴിയുന്ന ബാത്റൂമോ എന്ന് ഞാൻ ആലോചിച്ചത്. കാരണം സാധാരണ ബാത്റൂമിൽ രണ്ട് പേർക്ക് കൂടുതൽ അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നാൽപ്പത് പേരെ എങ്ങനെയാണ് ഒരു മുറിയിൽ ഈ പൂട്ടിയിടുന്നത്? പണ്ട് എവിടെയോ നമ്മൾ ഈ ട്രോളുകളായി ഈ ഉത്തരേന്ത്യയിൽ നടക്കുന്നത് എന്നും പറഞ്ഞ് കാണിച്ചിട്ട് ഈ കക്കൂസിൻ്റെ ക്ലോസറ്റ് നിരത്തി പത്തെണ്ണം വെച്ചിരിക്കുന്നത് കാണുന്നത് പോലെ വല്ലതും ഉണ്ടാക്കിയതാണോ എന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? അവിടെ ഒരു മുസ്ലിമായ ഒരാൾ അയാളുടെ മകളെ ഉൾപ്പെടെ നാൽപ്പതോളം ഈ അനാഥരായ പെൺകുട്ടികളെ, നിർവാഹമില്ലാത്ത പെൺകുട്ടികളെ, ദരിദ്രരായ പെൺകുട്ടികളെ അവിടെ നിർത്തി മദ്രസ വിദ്യാഭ്യാസം നടത്തുമായിരുന്നു. ആ നടത്തുന്ന വേളയിൽ അയൽക്കാരായ ആരാണ്ട് പരാതി കൊടുത്തു. ഉത്തർപ്രദേശിൽ പരാതിക്കൊരു പഞ്ഞോ ഇല്ലല്ലോ, ദേ പോന്നെന്ന് പറഞ്ഞാൽ പോരെ.
എടാ, പോത്തിനെയോ ആടിനെയോ കൊണ്ടുപോകുന്നവനെ പശുവിനെയോ കൊണ്ടാ പോകുന്നതെന്ന് പറഞ്ഞാൽ അവനെ അടിച്ചങ്ങ് കൊല്ലുമല്ലേ? ജയിലിൻ്റെ മുന്നിൽ വെച്ചല്ലേ പ്രതിയായി പോലീസ് നോക്കി നിൽക്കേ ഈ ജയിലിലിടാൻ കൊണ്ടുവരുന്ന ആളിനെ വെടിവെച്ചങ്ങ് കൊല്ലുന്നത്. ആ യോഗിയുടെ ഉത്തർപ്രദേശിൽ ഇതിന് വല്ല പ്രത്യേകതയുണ്ടോ? അപ്പോൾ അവിടെ ഒരു മൂന്ന് നില കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിലാണ് ഇവരെ പഠിച്ചിരുന്നത്. ഇത് അനധികൃതമാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അപ്പം നിങ്ങൾ ചോദിക്കും, അതവിടെ അധികൃതമായിട്ട് നടത്തിക്കൂടെ എന്ന്. യു പിയിൽ എന്തെങ്കിലും അധികൃതമായി യോഗി കൊടുക്കുമോ? എടാ, സുപ്രീം കോടതി പറഞ്ഞ ഈ പറയുന്ന ബാബരി മസ്ജിദ് അയോധ്യയുടെ ഒരു ഭാഗത്തും ഒരു കല്ലുവൽ പോലും വെക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞത് വിനയ് കത്യാർ എന്ന് പറയുന്ന ഒരു പഴയ കാലം മുതൽ ജീവിച്ചിരിക്കുന്ന നല്ലൊരു മൂർഖനാണ്, കരിമൂർഖൻ. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? എന്തെങ്കിലും നടക്കുമോ? നിസ്കരിച്ചതിൻ്റെ പേരിൽ, വഴി കൂടെ പോയതിൻ്റെ പേരിൽ ഒരുത്തൻ മറ്റവനെ തുപ്പിന്ന് വെറുതെ അവനൊരു പരാതി കൊടുത്താൽ അവൻ്റെ വീട് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കളയുന്ന യോഗിയുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് പരിശോധിക്കാൻ ഒരാൾ വന്നു. പരിശോധിക്കാൻ വന്നവർ വന്നപ്പോൾ അവർ ഈ പെൺകുട്ടികളെയൊക്കെ കണ്ട് ഇത് അനധികൃതമല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് പോയി. രണ്ടാമത് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ആരുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ മൂന്നാമത്തെ നിലയിൽ, നമുക്കറിയാം വലിയ ഈ പത്തും നാൽപ്പതും കുട്ടികളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മൂന്നാമത്തെ ഫ്ലോറ് കംപ്ലീറ്റ് ഈ തുണി കഴുകുന്നതും ബാത്റൂമുമാണ്. തുണി കഴുകുന്ന സ്പേസ് ഓപ്പണായിട്ടുണ്ട്, അതിനോട് ചേർന്ന് ഒന്നോ രണ്ടോ ബാത്റൂമുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികളെ മുഴുവൻ ഈ പാവപ്പെട്ടവൻ മരണവെപ്രാളത്തിന് ഇവർ പരിശോധിക്കാൻ വന്നപ്പോൾ ഈ മൂന്നാമത്തെ നിലയിലാക്കി അകത്തുനിന്നങ്ങ് പൂട്ടിയിട്ട് ഇവിടെ പെൺകുട്ടികളാരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരതിൻ്റെ താക്കോല് തന്നേന്നും പറഞ്ഞ് തുറന്നപ്പോൾ അവിടെ പെൺകുട്ടികളെല്ലാം നിൽക്കുന്നു. ഇതിനെയാണ് മദ്രസയിൽ പൂട്ടിയിട്ടു എന്ന് പറഞ്ഞ് നമ്മുടെ അന്താരാഷ്ട്ര വാർത്തകളടക്കം വളരെ സത്യസന്ധമായി കൈകാര്യം ചെയ്യുന്ന ജനം ടി വി കൈകാര്യം ചെയ്ത് വിട്ടത്. കാരണം ഞാൻ ഈ വാർത്ത വായിച്ചത് ജനം ടി വിക്ക് മറുപടി പറയാനല്ല, ഏതെങ്കിലും മുസ്ലിയാക്കന്മാരങ്ങനെ ചെയ്തെങ്കിൽ അതിനിട്ട് രണ്ട് കൊടുക്കാനാണ് ഇത് വായിച്ചത്. പക്ഷേ ഇത് വായിച്ച് ചെന്നപ്പോൾ ഇപ്പോൾ സംഗതി വേറൊരു സ്വാമിയുടെ വാർത്ത അത് ജനം ടി വി കണ്ടതേയില്ല. ആ സ്വാമിയുടെ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഡൽഹിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു സ്വാമിജി പത്ത് പതിനാറ് പെണ്ണുങ്ങളെ കൈകാര്യം ചെയ്തതിൻ്റെ ഒരു വാർത്ത കാണാനിടയായി. ഡൽഹിയുടെ ഹൃദയഭാഗത്തുള്ള വസന്ത് കുഞ്ചിലെ Shri Sharada Institute of Indian Management മേധാവിയായ സാക്ഷാൽ സ്വാമി ചൈതന്യാനന്ദ, ചൈതന്യത്തിലൂടെ ആനന്ദം കണ്ടെത്തുന്ന സ്വാമിയുടെ ലീലാവിലാസങ്ങൾ എഫ് ഐ ആർ ഇട്ട് കേസെടുത്തത് വന്നു. പക്ഷേ ജനം ടി വി അത് കണ്ടതേയില്ല, അറിഞ്ഞതേയില്ല. ഇനി ചൈതന്യാനന്ദ സ്വാമി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മതം വേദനിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ ആളുകളാരും പാകിസ്ഥാനിൽ പോകണ്ട. പിന്നെ എന്ന് മാത്രവുമല്ല, അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു ദൈവങ്ങളെയും ആരും ചീത്ത പറയുകയില്ല, കാരണം ചൈതന്യാനന്ദാണ്. എന്നാൽ ഈ ചൈതന്യാനന്ദയുടെ സ്ഥാനത്ത് വേറെ ഒരു പേരായിരുന്നെങ്കിൽ കൈകാര്യം ചെയ്ത് തോട്ടിക്കളഞ്ഞേനെ. എന്ന് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാനിത് മൂന്ന് പേരെയും പഠിച്ചു. എല്ലാ സമുദായത്തിലും ഇത്തരം കലാകാരന്മാരുണ്ട്. ഈ കലാകാരന്മാരുടെ മൂന്ന് പേരുടെ ശൈലി മൂന്ന് തരത്തിലാണ്. ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ വരുന്ന ഇത്തരം കലാകാരന്മാരുടെ പ്രത്യേകത, അവർ നേരിട്ട് ഡയറക്റ്റ് ഹിറ്റാണ്. അങ്ങനെ ഹിറ്റാകുന്നത് കൊണ്ടാണ് ചിലപ്പോൾ പെൺകുട്ടികൾ ഗർഭിണിയാവുന്നതും ആ കുട്ടികളെ പിന്നെ മാറ്റി താമസിപ്പിക്കേണ്ടി വരുന്നതും അതുമായി ബന്ധപ്പെട്ട ജഗപുകയൊക്കെ ഉണ്ടാകുന്നത്. മുസ്ലിം വിഭാഗത്തിൽ വരുന്നവർക്ക് ഡയറക്റ്റ് ഹിറ്റ് കുറവാണ്. അതിന് പകരം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ സാന്ത്വനം, തലോടൽ, എന്താ പറയുന്നത്, ഓതിയിറക്കൽ, പിന്നെ അത്തരം പ്രവൃത്തികളാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ അല്ലാത്ത മറ്റ് ചില പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങളുമാണ്. ഈ സ്വാമി അങ്ങനെയല്ല. സ്വാമി നല്ലൊരു കലാകാരനാണ്. സ്വാമി കുട്ടികളോട് കുളിക്കുന്നത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കാനാണത്രേ ആവശ്യപ്പെടുന്നത്. കുളിക്കുമ്പോൾ നിങ്ങൾ എവിടെയൊക്കെയാണ് സോപ്പ് തേൽക്ക് തേക്കുന്നത്, എവിടെയൊക്കെയാണ് തൊടുന്നത്. ഒരു പെൺകുട്ടി പറഞ്ഞത്രേ എനിക്കൊരു കാമുകനുണ്ടെന്ന്. അപ്പോൾ പിന്നെ സ്വാമി ചോദിച്ചു, കാമുകനുമായി ബന്ധപ്പെടുന്ന രീതി ഒന്ന് വിശദീകരിക്കാമോ എന്ന്. എന്നിട്ട് സബ് ക്വസ്റ്റ്യനായിട്ട് കോണ്ടം ഉപയോഗിക്കുമോ, അങ്ങനെയാണെങ്കിൽ ഏത് ഘട്ടത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ കുട്ടികൾ കുളിക്കുന്നതോ ഇത് മാറുന്നതോ ഒക്കെ കാണുന്നതിലൂടെ ലഭിക്കുന്ന ഒരു ചൈതന്യത്തിൽ നിന്ന് ആനന്ദം കണ്ടെത്താൻ സ്വാമി അതിൻ്റെ ചുറ്റുപാടുകളിൽ സി സി ടി വികൾ വളരെ കൂടുതലായി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊന്നും ഈ ബാക്കി വിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഈ കിട്ടുന്നവർക്ക് ഇതുപോലെ സി സി ടി വി ഒന്നും വെക്കാനുള്ള കാശില്ല. അവർക്ക് പറ്റുന്നത് ഈ പറഞ്ഞതുപോലെ പിള്ളേരെ അടിച്ചു പിടിച്ച് നിർത്തി ഇങ്ങനെ അവിടെ തടവി ഇവിടെ തടവി അവിടെ പിച്ചി ഇവിടെ തൊട്ട് അത്തരമൊക്കെ ചില കലാപരിപാടികളാണ്. സ്വാമി അങ്ങനെയല്ല, വളരെ വ്യവസ്ഥാപിതമായി വളരെ മനോഹരമായി ഒരു കാവ്യാത്മകമായ കാമശാസ്ത്രമാണ് പുള്ളി രചിച്ചുകൊണ്ടിരുന്നത്. വാസ്യാനന്ദ സ്വാമി തിരുവടികളുടെ പിൻഗാമിയായി അദ്ദേഹത്തെ പ്രഖ്യാപിക്കാവുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്രയും മഹാനായ ഒരു കലാകാരനായ സ്വാമിയുടെ ഒരു പേര് പോലും ആ ജനം ടി വിയിൽ കൊടുക്കാതിരുന്നതിൽ കടുത്ത നിരാശയും ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.